നബി വാക്യം. ദൈവം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: എൻ്റെ ദാസൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനനുസരിച്ചാണ് ഞാൻ നിലകൊള്ളുന്നത്. അവൻ എന്നെ സ്മരിക്കുമ്പോഴൊക്കെ ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാവും. അവൻ എന്നെ മനസ്സിൽ ഓർത്താൽ അവനെ ഞാൻ എൻ്റെ മനസ്സിലും ഓർക്കും. അവൻ എന്നെ ഒരു സദസ്സിൽ വെച്ചാണ് ഓർക്കുന്നതെങ്കിൽ അതിനേക്കാൾ മികച്ച ഒരു സദസ്സിൽ ഞാൻ അവനെയും അനുസ്മരിക്കും. അവൻ എന്നിലേക്ക് ഒരു ചാൺ അടുത്താൽ ഞാൻ അവനിലേക്കൊരു മുഴം അടുക്കും. അവനിലെ എന്നിലേക്കൊരു മുഴം അടുത്താൽ ഞാൻ അവനിലേക്കൊരു മാറ് അടുക്കും. അവൻ എന്നിലേക്ക് നടന്നടുത്താൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും. മനുഷ്യനും അവൻ്റെ സൃഷ്ടാവും രക്ഷിതാവുമായ ദൈവവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ ലളിതമായി പരിചയപ്പെടുത്തുകയാണ് ഈ നബി നബിവാക്യത്തിലൂടെ. ദൈവത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു ദൈവവിശ്വാസിയായ മനുഷ്യൻ ദൈവത്തെ സദാ സ്മരിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അവനെയും സ്മരിക്കുകയും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യും. ഒരാൾ എത്ര കണ്ട് ദൈവത്തോട് അടുക്കുന്നുവോ അതിലുപരിയായി ദൈവം അവനോട് അടുക്കുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിലെ പ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഓർക്കുക, എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്. നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, നിങ്ങൾ നന്ദി കെട്ടവരാകരുത്. മനുഷ്യനിവിടെ ജീവിക്കാൻ ആവശ്യമായ സകല വസ്തുക്കളും സൃഷ്ടിച്ചു തന്ന ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം മനുഷ്യർ. ദൈവനിഷേധികളും ധിക്കാരികളുമായ ആളുകൾ യഥാർത്ഥത്തിൽ ദൈവത്തോട് നന്ദികേടാണ് കാണിക്കുന്നത്. അത്തരം ധിക്കാരികളെ ദൈവം ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല.